ഇന്നത്തെ വ്ളോഗിൽ പറയുന്നത് സ്റ്റിയറിംഗ് തിരിക്കുന്ന സമയത്തുള്ളൊരു കാര്യത്തെ പറ്റിയിട്ടാണ്. പലർക്കും ഇതിനെ പറ്റിയിട്ടൊരു വലിയ ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ ഒരു സംശയം ചോദിച്ചിട്ട് എൻ്റെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ട് കണ്ടു. സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ ആക്ച്വലി എങ്ങനെയാണ് ടയർ തിരിയുന്നത്, ഈ ഒരു കൺഫ്യൂഷനാണ് പലർക്കും ഉള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം ഞാൻ നടത്തുന്നത്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏജൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. സ്വന്തമായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഒരു വണ്ടിയും ഉണ്ടായിരിക്കണം. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പിന്നെ കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? ഞാനിപ്പോൾ വണ്ടിയുടെ സ്റ്റിയറിങ് ചില സമയത്ത് പറയാറുണ്ട് വീഡിയോയിൽ നിങ്ങൾ ഫുള്ളായിട്ട് തിരിക്കണം, ചില സമയത്ത് ഞാൻ പറയും കുറച്ച് തിരിച്ചാൽ മതി. എന്താണ് ഡിഫറൻസ്? ഈ ഫുള്ളായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഡിഫറൻസ്, കുറച്ച് തിരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഡിഫറൻസ്? ഈ ഒരു കൺഫ്യൂഷനും പലർക്കും ഉണ്ട്. നമ്മൾ വലിയൊരു ഗ്രൗണ്ടിലാണ് വണ്ടി തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വളരെ പതിയെ തിരിച്ചുകൊണ്ട് സ്റ്റിയറിങ് തിരിച്ചുകൊണ്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒക്കെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇനി ചെറിയ കൺജസ്റ്റഡായ ഒരു സ്പേസിലാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെന്ന് വിചാരിക്കാം. അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് തിരിച്ചു വെക്കാനാണ് പലപ്പോഴും പറയാറുള്ളത്. അതായത് സ്റ്റിയറിംഗ് ആദ്യം ഫുള്ളായിട്ട് തിരിച്ചു വെക്കും, അതിനുശേഷം വണ്ടി മൂവ് ചെയ്യണം, ഇങ്ങനെ പറയാറുണ്ട്. ഇതിന് ഡ്രോബാക്സ് ഉണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വളരെ ചെറിയൊരു സ്പേസിൽ നിന്ന് നമുക്ക് വണ്ടി ഈസി ആയിട്ട് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുമ്പോട്ടും ബാക്കോട്ടും ഒക്കെ പോയിട്ട് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അപ്പം എൻ്റെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേയ്മാനം കൂടും, സ്വാഭാവികമായിട്ടും ടയറിൻ്റെ തേയ്മാനം കൂടും. സോ ആ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഒരു സ്ഥലത്ത് വെച്ചിട്ട് അവിടുന്നാണ് ടയറിനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും തിരിക്കുന്നത്. അപ്പം തേയ്മാനമൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുണ്ടെങ്കിൽ കൂടിയും ചില സ്ഥലത്ത് നമുക്ക് ഇങ്ങനെ മാത്രമേ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ വണ്ടിയുടെ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിക്കുന്നു എന്ന് വിചാരിക്കുക. വണ്ടിയുടെ സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് ഇങ്ങനെ റൈറ്റിലേക്ക് നമ്മൾ തിരിക്കുന്നു. ഇങ്ങനെ തിരിക്കുമ്പോൾ ആക്ച്വലി ഏത് ടയറാണ് തിരിയുന്നുണ്ടാവുക നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് റൈറ്റിലേക്ക് തിരിച്ചിട്ടുണ്ട്, അപ്പം ഏത് ടയറായിരിക്കും ഇപ്പോൾ തിരിഞ്ഞിട്ടുണ്ടാവുക? ഇപ്പോൾ ഞാൻ ഫുള്ള് റൈറ്റിലേക്കാണ് തിരിച്ചത് സ്റ്റിയറിംഗ്. ഇപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ടയർ എങ്ങനെയാണ് ഉള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ദാ ഫ്രണ്ടിലെ ടയർ നോക്കിക്കഴിഞ്ഞാൽ ദാ ഫ്രണ്ടിലെ ടയർ ഇങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ബാക്കിലെ ടയർ നോക്കിക്കഴിഞ്ഞാലോ ബാക്കിലെ ടയർ തിരിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ തിരിയുന്നത് ഏത് ടയറാണ്? ഫ്രണ്ട് ടയറാണ് തിരിയുന്നത്. പിന്നെ നമ്മുടെ നോർമൽ വെഹിക്കിളിൽ നമ്മൾ സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ടയറാണ് തിരിയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും, ഒരു സ്ഥലത്ത് നിന്ന് വണ്ടി തിരിക്കുന്ന സമയത്ത് ഒരു മിനിമം ടേണിംഗ് റേഡിയസ് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഒരു സ്പേ എത്ര സ്പേസ് വേണമെന്ന് തീരുമാനിക്കുക. ഈ വണ്ടി തിരിഞ്ഞു കിട്ടാൻ എത്ര സ്പേസ് വേണമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഫ്രണ്ട് ടയർ മാത്രമാണ് തിരിയുന്നത്, ബാക്ക് അതിനനുസരിച്ച് തിരിഞ്ഞു വരുന്നു. അപ്പോൾ ഒരു ചെറിയ സ്പേസിൽ നിന്നൊക്കെ നമ്മൾ സ്റ്റിയറിംഗ് തിരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും ആലോചിക്കുക, നമുക്കൊരു മിനിമം ടേണിംഗ് റേഡിയസ് വേണം എപ്പോഴും തിരിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് തിരിച്ച് വെച്ചിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് ഫ്രണ്ട് ടയറാണ് തിരിയുന്നത്, ബാക്ക് ടയർ അല്ല. ബാക്ക് അതിൻ്റെ കൂടെ തിരിയുന്നതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കൺഫ്യൂഷൻ പലർക്കും ഉണ്ട്. എന്തിനാണ് നമ്മൾ ചില സ്ഥലത്ത് ഫുള്ളായിട്ട് സ്റ്റിയറിംഗ് തിരിക്കുന്നത്, ചില സ്ഥലത്ത് എന്തിനാണ് നമ്മൾ മൂവ് ചെയ്യുന്ന സമയത്ത് തിരിക്കുന്നത് എന്നൊക്കെ. ഇപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ വന്നു കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് പ്രാക്ടിക്കലായിട്ട് മനസ്സിലാകും. അപ്പോൾ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you, bye bye.